ഇതിനകത്തേക്കൂടെ നോക്കുമ്പോണ്ടല്ലോ ഒരു സംഭവം കാണാൻ സാധിക്കും.
എന്താണ്
അത് ഞാൻ പറയില്ല, വേണമെങ്കിൽ വന്ന് കണ്ടു നോക്ക്. അതെന്താ വണ്ടിക്ക് വ്യത്യാസം?
ഇത്?
നാല് വീലല്ലേ ഉള്ളൂ. നാല് വീലുള്ളൂ, നാല് വീലുള്ള ചെറിയ വണ്ടി അല്ല, അമ്പതല്ലേ ഉള്ളൂ.
വീൽ.
Hello, good morning. നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ കിടന്നുറങ്ങിയ സ്ഥലം ഇതാണ് കേട്ടോ. നമ്മുടെ വാഹനം ഇതാ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സേഫായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ കിടന്നുറങ്ങിയത്. നമ്മുടെ വാഹനത്തിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ലോറി കിടപ്പുണ്ട്. അതിൻ്റെ തൊട്ടുപുറകിലും ഒരു ലോറിയുണ്ട്, മുന്നിലും ഒരു ലോറിയുണ്ട്. പ്രധാന ഒരു നാഷണൽ ഹൈവേയും നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ ഒരു നാഷണൽ ഹൈവേ NH 44 ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നാഷണൽ ഹൈവേ ആണ്. Kanyakumari മുതൽ ശ്രീനഗർ വരെയാണ് ഈ ഒരു നാഷണൽ ഹൈവേ നീളുന്നത്. ഏകദേശം 3700 കിലോമീറ്ററോളമാണ് ഈ ഒരു നാഷണൽ ഹൈവേയുടെ നീളം. നമ്മളിപ്പോൾ ഉള്ളത് Kanyakumari തിരുനെൽവേലി റൂട്ടിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം മാർത്താണ്ഡം വരെയുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് ദൂരം ഓടി നാഗർകോവിലൊക്കെ കടന്ന് നമ്മൾ ഈ കാണുന്ന ഹൈവേയിലേക്ക് എത്തിച്ചേർന്ന് ഈ ഒരു ഭാഗത്ത് വാഹനം പാർക്ക് ചെയ്തിട്ട് ഇവിടെ കിടന്നുറങ്ങുകയാണ് ചെയ്തത്. ഇനി ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇനി ഒരു ചായ കുടിക്കണം. അവിടെ ഒരു ടീ ഷോപ്പുണ്ട്. ആ ടീ ഷോപ്പിൽ പോയിട്ട് വേണം നമുക്ക് ചായ കുടിക്കാനായിട്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു HP-യുടെ പമ്പുണ്ട്. അവിടെ നിന്ന് വേണം ഫ്രഷപ്പ് ആകാനായിട്ട്. അവിടെ പോയി പല്ല് തേച്ച് കുളിച്ച് റെഡിയായിട്ട് വേണം ഇന്നത്തെ യാത്ര ആരംഭിക്കാനായിട്ട്. അനിൽ സാറ് വാഹനത്തിൻ്റെ പുറകിൽ ഇന്നത്തേന് ആവശ്യമായിട്ടുള്ള കുടിവെള്ളം ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ അനിൽ സാറിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം. അനിൽ സാർ ഇതാ ഇവിടെയുണ്ട്. അനിൽ സാറേ, വെള്ളം നിറച്ചോ പരിപാടി?
യെസ്, റീഫിൽ ചെയ്ത് വയ്ക്കാം വെള്ളം.
ആ, റീഫിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് ഉപയോഗിക്കാം.
ഇന്നലത്തെ വെള്ളമൊക്കെ തീർന്നല്ലോ. അതെ
പിന്നെ അടുത്ത പരിപാടി എങ്ങനെ, നമ്മൾ ചായ കുടിക്കണ്ടേ?
അതെ അതെ
അപ്പോൾ ചായ കുടിക്കാനായിട്ട് ദാ ആ ഒരു ഭാഗത്തായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു ചെറിയ ടീ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി നമുക്ക് ചായ കുടിക്കാം. എങ്ങനെയുണ്ട്? നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ഥലത്താണ് അല്ലേ നമ്മൾ ഇന്നലെ കിടന്നത്? സേഫ് അല്ലേ?
അതെ അതെ.
വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇന്നലെ നല്ലതായിട്ട് ഉറങ്ങാൻ പറ്റി.
ആ, അങ്ങനെ.
കുറച്ച് ഇതിനകത്ത് കുറച്ച് ചൂടാണ്, എന്നാലും
ആ ഹാ, അത് ഉണ്ടാവും. കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പം സങ്കടം വേണ്ട, തണുപ്പ് വരും, തണുപ്പ് വരും.
തണുപ്പ് വരും അല്ലേ? ആ ഹാ ആ എന്തായാലുമേ ഇന്നലത്തെ ഉറക്കം ഉഷാറായി.
ആ ഒരു സങ്കടമൊന്നും വേണ്ട. ആ അതെ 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 അതെ,
ഉറങ്ങിയില്ലെങ്കിലേ പിന്നെ ഒരു ദിവസം പോക്കാം.
ആ ദിവസം പോക്കാം.
അതാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ സംഭവങ്ങൾ.
നീ ഉറങ്ങിയായിരുന്നോ?
ആ, കുഴപ്പമില്ലായിരുന്നു.
നമ്മൾക്ക് പിന്നെ നമ്മൾ കൊടൈക്കനാലിലൊക്കെ നിന്റെ പഴയ കാറുണ്ടല്ലോ, അതിൽ നമ്മൾ ക്യാമ്പ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, അതാണ്
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ശീലം ഉള്ളതുകൊണ്ട് അത് ആ ഓർമ്മയില്ല.
ആ ഓർമ്മയില്ല അല്ലേ?
പിന്നെ അതിനേക്കാളും കുറച്ചുകൂടെ നല്ലതല്ലേ ഇത്, കുറച്ചുകൂടെ വലിപ്പമില്ലേ പഴയ.
പിന്നെ തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യം ഉണ്ട്.
ഉണ്ട്.
അപ്പം അങ്ങനെ എന്തായാലും ആ യെസ്.
ഓക്കെ, എന്നാൽ ആ ഡോറങ്ങ് ക്ലോസ് ചെയ്തോ. വെള്ളം നിറച്ചല്ലോ.
അങ്ങനെ എന്തായാലും ആ HP-യുടെ പമ്പിൽ പോയി കുളിച്ച് റെഡിയായി സെറ്റായി കേട്ടോ. അനിൽ സാറാണ് വാഹനം ഓടിക്കുന്നത്. അനിൽ സാർ വാഹനം ഓടിച്ചെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് ഓടിക്കണമെന്നുള്ളത്. പക്ഷേ വീഡിയോ എടുക്കുകയും വാഹനം ഓടിക്കുകയൊക്കെ നടക്കുന്ന കാര്യമല്ല. ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രമേ ഒരു സമയത്ത് ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇനി എങ്ങോട്ടാണ് പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ Kanyakumari ഭാഗത്തേക്കാണ്. നമ്മൾ തിരുനെൽവേലി മധുര പോകുന്ന റൂട്ടിലാണ് ക്യാമ്പ് ചെയ്തത്. Kanyakumari മുതൽ നമ്മുടെ യാത്ര ആരംഭിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തിരിച്ച് Kanyakumari ഭാഗത്തേക്ക് പോകുന്നത്. Kanyakumari യിൽ നിന്ന് നേരെ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളൊക്കെ കടന്ന് കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒറീസ, അങ്ങനെ വെസ്റ്റ് ബംഗാളൊക്കെ കടന്ന് ആസാം, അരുണാചലൊക്കെ പോകാനാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ യാത്രയുടെ മുന്നോടിയായിട്ട് ഇന്ത്യയുടെ തെക്കേ അറ്റത്തു നിന്ന് യാത്ര ആരംഭിച്ച് നമ്മൾ നേരെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് പോകാനാണ് വിചാരിക്കുന്നത്. അടുത്തായിട്ട് നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിനുവേണ്ടി ഒരു ഹോട്ടൽ തപ്പണം. പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഹോട്ടൽ കണ്ടു കഴിഞ്ഞാൽ ഫുഡ് കൂടെ കഴിച്ചിട്ട് വേണം നമുക്കിനി മുന്നോട്ടുള്ള യാത്ര തുടരാനായിട്ട്. നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മളത് പതുക്കെ പതുക്കെ ചെയ്യുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഒരു യാത്രയുടെ തുടക്കമായതുകൊണ്ടും പിന്നെ ആ ഒരു ട്രാക്കിലേക്ക് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അത് മാത്രമല്ല, നമ്മൾ ഇനി ആന്ധ്രയും കർണാടകയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഡ്ഡലിയും ദോശയൊന്നും കഴിക്കാൻ പറ്റില്ല. <laughs> 2-3 മാസത്തേക്ക് നമ്മളിനി ഉപ്മാവും പുട്ടും ഒക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം. കർണാടകയൊക്കെ കഴിഞ്ഞ് ആന്ധ്രയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇഡ്ഡലിയൊക്കെ കിട്ടും, പക്ഷേ അത്ര ടേസ്റ്റ് ഉണ്ടാവുകയില്ല. അപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ നല്ല ഫുഡൊക്കെ കഴിച്ച് നമുക്കിനി മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേന് ഫുഡ് കിട്ടാത്ത സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ പതുക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി പതുക്കെ യാത്ര മുന്നോട്ട് പോകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന തെക്കൻ തമിഴ്നാടിൻ്റെ റോഡിൻ്റെ ഇരുവശങ്ങളിലും ഒരുപാട് കാറ്റാടികൾ കാണാം. കാറ്റാടി പാടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിനുള്ള തെളിവാണ് ഈ റോഡിന്റെ ഇരുവശത്തും കാണുന്ന കാറ്റാടി പാടങ്ങൾ. വളരെ മനോഹരമായ സ്ഥലത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന കാറ്റാടി പാടങ്ങളും അതോടൊപ്പം തന്നെ കൃഷി സ്ഥലങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല് വളരെ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ സഞ്ചരിച്ചു പോകുന്ന റോഡിന്റെ ഇരുവശങ്ങളിലൊക്കെ ഒരുപാട് ആര്യവേപ്പ് മരങ്ങളും കാണാൻ സാധിക്കും. കേരളം കഴിഞ്ഞ് മറ്റ് സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ റോഡിന്റെ ഇരുവശത്തും നമ്മൾ കാണുന്നത് ആര്യവേപ്പ് മരങ്ങളും അതോടൊപ്പം തന്നെ പുളിമരങ്ങളുമാണ്. ഇനി തമിഴ്നാടിന്റെ കുറച്ച് ഉൾപ്രദേശത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ റോഡിന്റെ ഇരുവശത്ത് കാണാൻ സാധിക്കുന്നത് പുളിമരങ്ങളായിരിക്കും. തമിഴ്നാട്ടിൽ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകുമ്പോഴത്തേനും റോഡിന്റെ ഇരുവശങ്ങളിൽ ഇതുപോലത്തെ മരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. യാത്രികരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഒന്ന് അല്പനേരം വിശ്രമിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ മരത്തിന്റെ ചുവട്ടിൽ വാഹനം പാർക്ക് ചെയ്ത് നമുക്കവിടെ റെസ്റ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള മരങ്ങളുള്ളതുകൊണ്ട് ലോറിക്കാരെ സംബന്ധിച്ചും മറ്റ് യാത്രികരെ സംബന്ധിച്ചൊക്കെ അത് ഒരു ഉപകാരപ്രദമാണ്, ഇങ്ങനെയുള്ള മരങ്ങൾ റോഡിന്റെ ഇരുവശത്തും നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് കൊണ്ട്. ടിഫിൻ റെഡി, കൊള്ളാം.
സംഗം കഫേ ലാൻഡ്.
ആ എന്നാ കഫേ ലാൻഡ് എല്ലാ അതൊക്കെ തന്നെ.
പുതിയ കടയാണെന്ന് തോന്നുന്നു.
പുതിയ കടയാണ്. ഇനി വല്ലതും കഴിക്കാൻ കിട്ടുമോ എന്നുള്ളത് പോയി നോക്കാം. ഞാനത് പോയി ചോദിച്ചിട്ടുണ്ട് സാറേ.
ആ എന്നാ
ടിഫിൻ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ എന്നാലും ഒന്ന് ചോദിച്ചേക്കാം. അല്ല പിന്നെ നമ്മൾ ഇവിടെ ഇനി ഇറങ്ങണ്ടല്ലോ.
ഇഡ്ഡലി വല്ലതും ഉണ്ടോന്ന് നോക്ക്. ഇഡ്ഡലിയോ ദോശ ഉണ്ടോന്ന് ചോദിക്കുക.
ആ ചോദിച്ചിട്ട് വരാം.
ടിഫിൻ ഇറക്കാം. എന്നാ ഇറക്ക്? ഇഡ്ഡലി ദോശ ഇറക്കല്ലേ? സാമ്പാർ, ദോശയുണ്ട്, പിന്നെ പൂരി ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ
ദോശയും സാമ്പാറും ചട്നിയുണ്ട്. അപ്പോൾ ഇന്ന് ദോശ കഴിക്കാം. ഇഡ്ഡലി ഇല്ല, എൻ്റെ ഫേവറേറ്റ് സാധനം.
ആ എന്തായാലും മതി.
കഴിക്കാം അല്ലേ? എന്നാ വാ,
ശരി ശരി, ഓക്കെ. 2 പ്ലേറ്റ് ദോശ.
കൽദോശ.
ആ, കൽദോശ.
അപ്പോൾ അങ്ങനെ കൽദോശ പറഞ്ഞു.
വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മുടെ നാട്ടിൽ തട്ട് ദോശ എന്ന് പറയില്ലേ, അതാണ് ഈ കൽദോശ.
അതെ അതെ അതെ, കൽദോശ.
നമ്മൾ മുന്നേ പലയിടത്തും പോയപ്പോൾ കഴിച്ചിട്ടില്ലേ കൽദോശ?
ആ, തമിഴ്നാട്ടിൽ കൽദോശ എന്നാണ് പറയുന്നത്.
ആ, സാധാരണ തമിഴ് ദോശയെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കി പപ്പടം, വലിയൊരു പപ്പടം പോലെയാക്കും.
അതെ, അതാണ്.
ചില ആൾക്കാർക്കൊക്കെ, എനിക്ക് ഈ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഫ്ലഫി ആയിട്ടുള്ള ദോശയാണ്, തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന ഒരു കട്ടിയുള്ളൊരു ദോശയുണ്ടല്ലോ, അതാണ് എൻ്റെ ഫേവറേറ്റ്.
അതെ അതെ. പക്ഷേ ഇനി ഉണ്ടാക്കിയിട്ട് വരുമ്പോൾ അറിയാം, പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്.
അല്ലല്ല, നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന് കൽദോശ എന്ന് പറഞ്ഞപ്പോഴേ
അല്ല, കൽദോശ എന്ന് പറഞ്ഞാൽ കിട്ടും, എന്നാൽ പോലും ചിലപ്പോൾ അത് ഇങ്ങനെ വലിയ ദോശ അവർ രണ്ടെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് വരും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അല്ല, എന്നാലും ഈ അവരുടെ ഒരു ടിപ്പിക്കൽ തമിഴിലുണ്ടാക്കുന്ന ദോശയുണ്ടല്ലോ, ഒരു ചെറിയൊരു പാത്രം ഇങ്ങനെ വെച്ചിട്ട് പരത്തി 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 പരത്തി, ആ എനിക്കതത്ര ആ ഒരു എനിക്ക് ഇഷ്ടമില്ല.
ആ ആ അതെ അതെ, അതുണ്ട്. അത് ഈ നെയ്റോസ്റ്റും ഇതൊക്കെ പോലെ ഉണ്ടാക്കുന്നത്.
ഇങ്ങനത്തെ ദോശ ഇഷ്ടം. അപ്പം എന്തായാലും നമുക്കത് നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്.
ഇനി വരുമ്പോൾ അറിയാം. എന്തായാലും നമ്മൾ പറഞ്ഞ പ്രകാരം ദോശയാണ് ഓർഡർ ചെയ്തത്. 2 ദോശ വാങ്ങിച്ചു, രണ്ട് രണ്ട് ദോശ വാങ്ങിച്ചു. സാമ്പാറും കൂടെ കിട്ടിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ചമ്മന്തിയും കിട്ടിയിട്ടുണ്ട്. നാളികേരമാണ്. പിന്നെ സാമ്പാറിനും ചമ്മന്തിക്കും കുറച്ച് ഉപ്പ് കൂടുതലുണ്ട്. ദോശ നല്ല ദോശയാണ് കേട്ടോ. എന്തായാലും പ്രതീക്ഷിച്ചേക്കാളും നല്ല ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ട് വേണം നമ്മുടെ ബാക്കി പരിപാടികൾ ആരംഭിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇത് കഴിക്കാം, കഴിച്ചിട്ട് നമുക്കിനി നമ്മുടെ ബാക്കി യാത്ര തുടരാം. അങ്ങനെ തങ്കം കഫേ ഷോപ്പിൽ നിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നല്ല ദോശയായിരുന്നു പറഞ്ഞല്ലോ. എന്തായാലും അതൊക്കെ കഴിച്ച് നമ്മുടെ യാത്ര പിന്നെയും തുടരുകയാണ്. ഇനി നമ്മൾ ആദ്യം പോകുന്നത് Vattakotta എന്ന ഒരു സ്ഥലത്തേക്കാണ്. ഒരു ചെറിയ കോട്ടയൊക്കെ ഉണ്ട്. ആ കോട്ട കാണാമെന്നാണ് ആദ്യം വിചാരിക്കുന്നത്. നമ്മൾ ക്യാമ്പ് ചെയ്ത സ്ഥലത്ത് നിന്ന് അധികം ദൂരമില്ലായിരുന്നു, 10-15 കിലോമീറ്റർ ദൂരമുള്ളൂ വട്ടക്കോട്ടയിലേക്ക്. പിന്നെ വട്ടക്കോട്ടയാണ് ആദ്യം നമ്മൾ കടന്നു പോകുന്ന വഴിയിലുള്ള ഒരു സ്ഥലവും. Vattakotta കണ്ടതിന് ശേഷം നമ്മൾ Kanyakumari യിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്നാണ് വിചാരിക്കുന്നത്. വിവേകാനന്ദ പാറയും അതോടൊപ്പം തന്നെ അതിനോട് ചുറ്റപ്പെട്ട പ്രദേശങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
എന്നാ
30 ரூபா விடுங்கய்யா.
എന്നാ ഫീസാ പഞ്ചായത്തിൻ്റെ? ഓ,
போட பாருங்க.
അങ്ങനെ Vattakotta എത്തിയിരിക്കണം കേട്ടോ. നമ്മുടെ വാഹനം പാർക്ക് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തതിന് ശേഷം കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു പഴയ കോട്ടയാണ് Vattakotta എന്ന് പറയുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു കോട്ടയാണ്, ഒരുപാട് ചരിത്രമുള്ളൊരു കോട്ടയാണ്. കോട്ടയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് ഇന്ത്യയുടെ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ ഒരു ഭാഗമായിട്ട് ചരിത്രവും എന്നിലൂടെ എന്ന ആ ഒരു <laughs> വാക്ക് ഇവിടെ കടമെടുത്തുകൊണ്ട് അല്ലേ, <laughs> നമ്മളിലൂടെ <laughs> സഫാരി ചാനലിലെ ചരിത്രം എന്നിലൂടെ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ.
ചരിത്രം എന്നിലൂടെ. അതെ അതെ.
അതെ അതെ, ആ ചരിത്രം നമ്മളിലൂടെ.
അതേപോലെ B_Bro Stories ചരിത്രം എന്നിലൂടെ,
<laughs> അതെ അതെ.
ചരിത്രം നമ്മളിലൂടെ.
അപ്പോൾ അങ്ങനെ ആ ഒരു വാക്ക് കടമെടുത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായ വട്ടക്കോട്ടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു വലിയ കോട്ടയാണ്. കോട്ടയ്ക്കുള്ളിലേക്ക് നടന്നു പോയി കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാം. അതുകൂടാതെ നമ്മളിപ്പോൾ മെയിൻ ഗേറ്റ് കടന്നാണ് വന്നത്. ഇതിൻ്റെ എതിർവശത്തായിട്ട് ഇന്ത്യൻ മഹാസമുദ്രമാണുള്ളത്. ആ ഒരു കാഴ്ചയൊക്കെ കാണാനായിട്ടാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ വട്ടക്കോട്ടയ്ക്ക് ഒരു ചെറിയ ചരിത്രവുമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്കിനി കാണാം.
നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ വട്ടക്കോട്ടയ്ക്ക് വലിയൊരു ചരിത്രമുണ്ട്. നമ്മൾ വട്ടക്കോട്ടയുടെ ചരിത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഇതിനെ സംബന്ധിച്ച് തരാം. Vattakotta സ്ഥിതി ചെയ്യുന്നത് Kanyakumari ക്ക് വളരെ അടുത്താണ്. ഏകദേശം ഒരു 7 കിലോമീറ്റർ വടക്കോട്ട് മാറിയിട്ടാണ് Vattakotta ഉള്ളത്. വളരെ പ്രകൃതി മനോഹരമായൊരു സ്ഥലത്താണ് ഈ Vattakotta ഉള്ളത്. നമ്മൾ ഈ കോട്ടയിലേക്ക് എത്തിച്ചേരാനായിട്ട് Kanyakumari ശ്രീനഗർ നാഷണൽ ഹൈവേ 44 നിന്ന് ഡീവിയേഷൻ എടുത്ത് ഒരു ഉൾവഴിയിലൂടെ ഏകദേശം ഒരു 2 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാലാണ് ഈ കോട്ടയിൽ എത്തിച്ചേരാനാവുക. ഈ കോട്ടയിലേക്ക് വരുന്ന വഴി തന്നെ ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതർ വാഹനങ്ങൾക്ക് ഒരു ഫീ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാറുകൾക്ക് 30 രൂപയാണ് അവർ ഈടാക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് വന്നാൽ കോട്ടയുടെ മുൻവശത്തെത്തുകയായി. ഈ കോട്ടയുടെ മുൻവശത്തായിട്ട് ധാരാളം പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. അവിടെ വാഹനം പാർക്ക് ചെയ്തിട്ട് കോട്ടയ്ക്കുള്ളിൽ കയറുന്നതിന് ഒരു ഫീ ഉണ്ട്. ഒരാൾക്ക് 25 രൂപയാണ് ഫീ ഈടാക്കുന്നത്. അതോടൊപ്പം തന്നെ മൊബൈൽ ക്യാമറ നമ്മുടെ കയ്യിൽ കരുതാം. അതിന് പ്രത്യേക ഫീ ഒന്നും അവർ ഈടാക്കുന്നില്ല. പക്ഷേ DSLR ക്യാമറയും മറ്റ് പ്രൊഫഷണൽ ക്യാമറയ്ക്കൊക്കെ കുറച്ച് കൂടുതൽ ഫീസ് അവർ ഈടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയേണ്ടത്, ഈ കോട്ട വളരെ മനോഹരമായിട്ട് സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത് കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. അവർ ഈ കോട്ട എത്രത്തോളം ഭംഗിയായിട്ടാണ് പരിപാലിച്ചു വരുന്നതെന്ന് ഈ കോട്ടയ്ക്കുള്ളിലെത്തുന്ന എല്ലാവർക്കും ബോധ്യമാകുന്നതാണ്. ഇനി നമുക്ക് വട്ടക്കോട്ടയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 18-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്താണ് ഈ കോട്ട പണി കഴിപ്പിച്ചിട്ടുള്ളതെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ഇത്രത്തോളം വിശാലമൊന്നുമായിരുന്നില്ല ഈ കോട്ട.
പിന്നീടാണ് ഇത് വികസിച്ച് നമ്മൾ ഈ കാണുന്ന ഇത്രയും വിസ്തൃതിയിലേക്ക് വളർന്നു വന്നത്. തുടക്കത്തിൽ ചുടുകല്ലൊക്കെ കൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു ചെറിയ കോട്ടയായിരുന്നു ഇത്. പിന്നീട് തിരുവിതാംകൂർ നാവിക സേനാധിപനായിരുന്ന ഡച്ച് നാവികൻ ഡിലനോയുടെ നേതൃത്വത്തിലാണ് ഈ കോട്ട പുനർനിർമ്മിച്ചത്. അപ്പോൾ ഒരു സംശയം വന്നേക്കാം, എന്തുകൊണ്ടാണ് ഒരു ഡച്ച് നാവികന്റെ നേതൃത്വത്തിൽ ഇത് പുനർനിർമ്മിച്ചതെന്ന്. കാരണം നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ളൊരു കുളച്ചൽ യുദ്ധമുണ്ടല്ലോ, ആ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ച് നാവികനായിട്ടുള്ള ഡിലനോയും അദ്ദേഹത്തിൻ്റെ സൈന്യവും തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയുടെ മുന്നിൽ യുദ്ധത്തിൽ കീഴടങ്ങുകയാണ് ഉണ്ടായത്. തുടർന്ന് വിശാല മനസ്കനായിട്ടുള്ള മഹാരാജാവ് ഡച്ച് നാവികനായിട്ടുള്ള ഡിലനോയെ തിരുവിതാംകൂർ നാവികസേനയുടെ തലവനാക്കിയാണ് ഉണ്ടായത്. അങ്ങനെ ഡിലനോയ് നാവിക തലവനായിരുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ Vattakotta പുനർനിർമ്മിച്ച് ഇത്രയും വിസ്തൃതമായ രീതിയിലേക്ക് മാറ്റിയത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ Vattakotta പൂർണ്ണമായിട്ടും കരിങ്കല്ലിലാണ് തീർത്തിട്ടുള്ളത്. 3.5 ഏക്കറോളമാണ് ഈ കോട്ടയുടെ വിസ്തൃതി. ഇതിനു ചുറ്റും പണിതിട്ടുള്ള മതിലുകളുടെ ഉയരം 25 അടിയോളമാണ്. ഇനി ഈ കോട്ടയുടെ മുൻവശത്തേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ പ്രധാന കവാടം ഉൾപ്പെടെയുള്ള ഉയരം 29 അടിയാണ്. മനോഹരമായിട്ടുള്ള ഒരു കവാടം കടന്ന് നമ്മൾ ഈ കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ചാൽ മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ മുന്നിൽ സമ്മാനിക്കപ്പെടുന്നത്. ഈ മനോഹരമായ കമാനം കടന്ന് കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന കാഴ്ച അതിവിസ്തൃതമായിട്ടുള്ള ഒരു കുളമാണ്. ഈ കുളത്തിന് ഒരു ചരിത്രമുണ്ട്. പഴയ കാലങ്ങളിൽ തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ ആന, കുതിര, കാലാൾപ്പട ഒക്കെ ഈ കോട്ടയ്ക്കുള്ളിലാണ് കഴിഞ്ഞിരുന്നത്. അതിൽ ആനകൾക്കും കുതിരകൾക്കും വേണ്ടിയിട്ടുള്ള കുളമാണ് ഈ കാണുന്നത്. അവർ ആനകളെയും കുതിരകളെയും ഒക്കെ കുളിപ്പിക്കാനും അവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിനും വേണ്ടിയിട്ടാണ് ഈ കുളം നിർമ്മിച്ചിട്ടുള്ളത്. ഈ കുളത്തിനോട് ചേർന്ന് ഒരു വലിയ കിണറുണ്ട്. ഈ കിണറിലെ ജലമാണ് ഇവിടെ തമ്പടിച്ചിരുന്ന സൈനികരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഇനി നമ്മൾക്ക് കോട്ടയ്ക്കുള്ളിൽ കാണാൻ കഴിയുന്നത് ധാരാളം കൽമണ്ഡപങ്ങളാണ്. ഈ കൽമണ്ഡപങ്ങൾക്കുള്ളിലാണ് പഴയ കാലങ്ങളിൽ സൈനികർ വിശ്രമിച്ചിരുന്നതും ഇതുകൂടാതെ പടക്കോപ്പുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്നതും. ഈ കൽമണ്ഡപത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ കൽമണ്ഡപത്തിൽ മത്സ്യത്തിൻ്റെ അടയാളത്തിലൊരു രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. അത് 12-ാം നൂറ്റാണ്ടിൽ തമിഴ്നാടിൻ്റെ ഈ ഭാഗങ്ങൾ ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാക്കന്മാരുടെ കൊടിയടയാളമായിരുന്നു. അതിൽ നിന്ന് നമ്മൾ അനുമാനിക്കുന്ന മറ്റൊരു കാര്യം ഈ കോട്ടയ്ക്ക് 12-ാം നൂറ്റാണ്ടോളം തന്നെ പഴക്കമുണ്ട് എന്നതാണ്. അതിനുശേഷമാണ് 18-ാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് ഈ കോട്ട നമ്മളീ കാണുന്ന രീതിയിൽ വിപുലീകരിച്ചത്. ഇനി നമ്മൾക്ക് ഈ വട്ടക്കോട്ടയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അങ്ങനെ കോട്ടയുടെ മുകൾ ഭാഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗമാണ് കടലിലേക്ക് തള്ളി നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഒരു ആര്യവേപ്പിൻ്റെ മരമുണ്ട്. ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ കോട്ടയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ആര്യവേപ്പ് മരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള മരങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്കിതിൻ്റെ ചോട്ടിലൊക്കെ ഇരുന്ന് വിശ്രമിക്കാൻ സാധിക്കും. ഇവിടെ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഈ കരിങ്കൽ ഭിത്തിയുടെ കനമാണ്. നല്ല കനത്തിലാണ് കേട്ടോ ഇത് കെട്ടിയിരിക്കുന്നത്. നല്ല നീളമുള്ള കരിങ്കൽ ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വീതിയുണ്ട് കേട്ടോ. ഏകദേശം ഒരു 5 അടി കനത്തിലാണ് ഈ ഒരു കരിങ്കൽ ഭിത്തി പണിതിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും നൂറ്റാണ്ടുകളായിട്ടും ഈ കടലിൻ്റെ തിരമാലകളും ഉപ്പുവെള്ളമൊക്കെ അടിച്ചിട്ടും പ്രത്യേകിച്ച് കോട്ടമൊന്നും സംഭവിക്കാതെ ഈ കോട്ട ഇപ്പോഴും ശക്തമായിട്ട് ഇവിടെ നിലനിൽക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ കഴിയുന്നത് മനോഹരമായി തിരയടിക്കുന്ന തിരമാലകളും കടലിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെയാണ്. അതുകൂടാതെ തന്നെ കുറച്ച് ദൂരത്തായിട്ട് കാറ്റാടി പാടങ്ങളും കാണാം. അതും ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പം കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ കടലിൽ നിന്ന് കുറച്ച് വിട്ടാണ് കേട്ടോ അത് നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് ആ ഒരു കാഴ്ചയൊക്കെ കാണാനായിട്ട്. ഇനി നമുക്കിങ്ങനെ അങ്ങ് നടന്നു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അവസാന ഭാഗം വരെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് മടങ്ങാവുന്നതാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ Kanyakumari ക്കൊക്കെ വരികയാണെങ്കിൽ ഒരു പ്രാവശ്യം വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ വട്ടക്കോട്ടയും ഇതിനോട് ചുറ്റപ്പെട്ട പ്രദേശങ്ങളും. അമ്മേ അല്ല സാറേ,
എന്താ പരിപാടി?
മൊത്തത്തിൽ എല്ലാ ആൾക്കാരുടെയും ഒരു സ്വഭാവമാണല്ലോ ഒളിഞ്ഞു നോട്ടം. ഞാനൊന്ന് ഒളിഞ്ഞു നോക്കട്ടെ.
നീ അതിൽ നിന്ന് മുക്തനല്ല.
ഞാൻ മുക്തനാണ്, എന്നാലും ഇത് കണ്ടപ്പം ഒരു കൗതുകത്തോടെ ഒളിഞ്ഞു നോക്കുന്നത് തെറ്റല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
എന്നാലും കണ്ടപ്പോൾ ഒളിഞ്ഞു നോക്കേണ്ട ഒരു ത്വരയല്ലേ?
അതെ അതെ അതെ, നമുക്കെന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഒന്ന് ഒളിഞ്ഞു നോക്കണം തോന്നുമല്ലോ. ഇതിനകത്തേ കൂടെ നോക്കുമ്പോണ്ടല്ലോ ഒരു സംഭവം കാണാൻ സാധിക്കും.
എന്താണ്?
അത് ഞാൻ പറയില്ല, വേണമെങ്കിൽ വന്ന് കണ്ടു നോക്ക്. കൊള്ളാം കേട്ടോ, ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്. കാറ്റൊക്കെ വീശുന്നുണ്ടേ. ഇവിടെ നിന്ന് അങ്ങ് ദൂരേക്ക് നോക്കുമ്പോൾ ആ തിരമാലകൾ ആഞ്ഞടിക്കുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ വട്ടക്കോട്ടയിൽ നിന്ന് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിന് ശേഷം നമ്മൾ പിന്നെയും നമ്മുടെ യാത്ര തുടർന്നിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ വട്ടക്കോട്ടയുടെ മെയിൻ ഗേറ്റ് ഭാഗത്തേക്ക്, അതായത് നമ്മുടെ വാഹനം പാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോഴത്തേനും രണ്ട് കരിമ്പിൻ ജ്യൂസും കൂടെ കുടിച്ചു കേട്ടോ. നല്ല ദാഹമായിപ്പോയി. നല്ല ചൂടാണ് ഇപ്പോൾ ഇവിടെ. കടലിൻ്റെ തീരത്ത് നിന്ന് ആ ഉപ്പുകാറ്റൊക്കെ കൊണ്ട് നമ്മൾ പെട്ടെന്ന് ക്ഷീണിതരായി. അപ്പോൾ ആ ഒരു ക്ഷീണം അകറ്റാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോഴത്തേനും കരിമ്പിൻ ജ്യൂസ് ഒരമ്മാവൻ വിൽക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ പോയി രണ്ട് കരിമ്പിൻ ജ്യൂസും കുടിച്ചു.
അങ്ങനെ കരിമ്പ് ജ്യൂസും കുടിച്ചതിന് ശേഷമാണ് നമ്മുടെ ഇപ്പോൾ യാത്ര മുന്നോട്ട് പോകുന്നത്. ഇനി നമ്മൾ പോകുന്നത് Kanyakumari ഭാഗത്തേക്കാണ്. നമുക്കെല്ലാവർക്കും അറിയാം, Kanyakumari എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പ്രത്യേകിച്ച് വിവേകാനന്ദ പാറ, ഗാന്ധി സ്മൃതി മണ്ഡപം, അതോടൊപ്പം തന്നെ തിരുവള്ളൂർ സ്റ്റാച്യു, പിന്നെ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ പ്രധാനമായിട്ടും സൺറൈസും സൺസെറ്റുമാണ്. നമ്മൾ Kanyakumari ഭാഗത്തേക്ക് പോയി കഴിയുമ്പോഴത്തേനും സൺസെറ്റിൻ്റെ സമയമാവും. അപ്പോൾ അതൊക്കെ കണ്ട് നമുക്ക് ഇന്നത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി യാത്ര തുടർന്ന് Kanyakumari ഭാഗത്ത് പോയി അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം.
ஏ എന്താ ചേട്ടാ?
അങ്ങനെ Kanyakumari ടൗണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. Kanyakumari വിവേകാനന്ദ പാറ സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്കും അല്ലെങ്കിൽ സൺസെറ്റ് വ്യൂ പോയിന്റ് ഒക്കെ കിട്ടുന്ന ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ 50 രൂപ ടിക്കറ്റ് എടുക്കണം. 50 രൂപ കാറിനാണ്, വലിയ വാഹനങ്ങൾക്ക് 70 രൂപ എന്നാണ് നമ്മളോട് അദ്ദേഹം പറഞ്ഞത്. ഇതിനിടയ്ക്ക് ഒരു കോമഡി ഉണ്ടായി. നമ്മൾ ഈ എൻട്രി ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് ക്യാമറ ഓണാക്കി വെച്ചത് നമ്മുടെ ടിക്കറ്റ് തരുന്ന ഒരു ചേട്ടൻ കണ്ടു. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ 50 രൂപയല്ലേ ടിക്കറ്റ് ചാർജ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഇന്ത വണ്ടിക്ക് 70 റുപ്പീസ് എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ചുമ്മാ തമാശയ്ക്ക് ചോദിച്ചു, 50 രൂപയല്ലേ ഉള്ളൂ, 4 വീലുള്ള ചെറിയ വാഹനമല്ലേ എന്നൊക്കെ തമാശയ്ക്ക് ചോദിച്ചെങ്കിലും തമാശയ്ക്കാണ് ചോദിച്ചത്. പക്ഷെ പുള്ളി ക്യാമറ കണ്ടപ്പം അല്ലെങ്കിൽ വേണ്ട 50 മതി എന്നുള്ള രീതിയിലേക്കായി. 50 അല്ലേ, 50 70 ആക്കിയോ?
70. இந்த வண்டி 70 ருபீஸ்.
അതെന്താ വണ്ടിക്ക് വ്യത്യാസം?
சரியா?
ഇത്
4 വീലല്ലേ ഉള്ളൂ, 4 വീലുള്ളൂ, 4 വീലുള്ള ചെറിയ വണ്ടി അല്ല, 50 അല്ലേ ഉള്ളൂ.
நாலு
കാറിന് 50.
കാറായിട്ട് കണക്കാക്കുന്നേ ഉള്ളൂ.
അവിടെയൊക്കെ കാറിന്റെ ഫീസ് എടുത്തത് അവിടെ
കഷ്ടമല്ലേ അണ്ണാ?
அப்படி இல்லை, இந்த வண்டி 70 ரூபா தான்.
ഇല്ല, അവിടെ ഇപ്പം അവിടെ ഫീസ് എടുത്തു. ഇപ്പം ഞങ്ങൾ അവിടെ പോയത് അവിടെ കാറിന്റെ ഫീസ് എടുത്തുള്ളൂ.
അവിടെ മറ്റേ വട്ടക്കോട്ടയുടെ അവിടെ ഞങ്ങൾ
கூட பிரச்சனை இல்லை. இங்கே வந்து இந்த வண்டிக்கு 70 ரூபா தான்.
എന്താ അണ്ണാ,
അങ്ങനെ പുള്ളി തന്നെ നമ്മൾ എടുത്തു വെച്ച ടിക്കറ്റൊക്കെ സ്വന്തമായിട്ട് തന്നെ എടുത്ത് നമ്മൾ കുറച്ച് ബാലൻസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുള്ളി സ്വന്തമായിട്ട് എടുത്ത് ബാക്കി 150 രൂപ തിരിച്ചു തന്നു കേട്ടോ. അങ്ങനെ ഒരു രസകരമായൊരു സംഭവം ഉണ്ടായി. നമ്മൾ തർക്കിക്കാൻ പോയതല്ല, ഒരു തമാശയ്ക്ക് ചോദിച്ചാണ്. പക്ഷെ പുള്ളി അത് ചെറുതായിട്ട് സീരിയസ് ആയിട്ട് എടുത്തെന്ന് തോന്നുന്നു. എന്തായാലും 150 റുപ്പീസ് നമുക്ക് തിരിച്ചു തന്നു. അങ്ങനെ രസകരമായ ഒരു സംഭവമൊക്കെ ഇതിനിടയ്ക്ക് നടന്നു കേട്ടോ. നമ്മളിനി പോകുന്നത് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. സൺസെറ്റ് പോയിന്റിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ അധികം ദൂരമില്ല ആ ഒരു സ്ഥലത്തേക്ക്. അവിടെ പോയിട്ട് സൺസെറ്റൊക്കെ കണ്ടിരിക്കാം. Kanyakumari യിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിവേകാനന്ദ പാറ കാണാനും പിന്നെ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടുമാണ്. നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ല സാറേ, ഇവിടെ എന്തോ പെരുന്നാളോ ഉത്സവമോ നടക്കുന്നുണ്ട്.
എന്താണ് ഭയങ്കര തിരക്കല്ലേ ഇന്ന്?
അയ്യോ, എന്തൊരു തിരക്കല്ലേ.
നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേ ഇത്ര ആൾക്കാരുണ്ടാവുമെന്നൊന്നും വിചാരിച്ചില്ല.
ആ ആ അതാണ്.
ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിരിക്കുകയാണ്.
എവിടെ നിന്നൊക്കെയാണ് ഇത്ര ആൾക്കാരെത്തിയെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഇത് ലോക്കൽസ് ഒന്നും അല്ല കേട്ടോ, എല്ലാ ഉത്തരേന്ത്യക്കാരൊക്കെയാണ് കൂടുതലും.
അല്ല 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 അല്ല, ആ
പിന്നെ നമ്മൾ മലയാളികളും ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഒരു അവധി ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും ഇവിടുത്തെ അവസ്ഥ?
അതാണ് ഞാനും ആലോചിക്കുന്നത്. അവധി ദിവസം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ചിലപ്പോൾ പാർക്ക് ചെയ്യാൻ പോലും ചിലപ്പം അവസരം ലഭിച്ചെന്ന് വരില്ല അല്ലേ?
അതാണ്. ഇത് ആക്ച്വലി മെയിൻ ബീച്ചല്ല, നമ്മൾ കുറച്ച് മാറിയിട്ടല്ലേ ഈ ബീച്ചിൽ വന്നിരിക്കുന്നത്.
അതാണ്. അതെ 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 അതെ.
എന്തായാലും നല്ല കച്ചവടമൊക്കെ ഉണ്ട്, ഉഷാറാണ് കച്ചവടം.
കുറച്ച് മാറി നിന്ന് കഴിഞ്ഞാൽ വണ്ടി ഇടിക്കാതെ നമുക്ക് സേഫായിട്ട് നിൽക്കാം. വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
എന്തൊക്കെയാ കച്ചവടം? ഐസ്ക്രീം, ശംഖ്, മാങ്ങ, പിന്നെന്താ ചോളം,
ഐസ്ക്രീമുണ്ട്, ചോളം, ചായ, കാപ്പി. അതാണ് നമ്മളെ ആകർഷിക്കുന്നതും,
ചായയാണ് നമ്മളെ ഹഠാത് ആകർഷിക്കുന്ന ഒരു ഘടകം.
കടാതെ ആകർഷിക്കുന്നത്.
എന്നാലും ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണം എന്തായാലും സൺസെറ്റ് ആയിരിക്കും.
അതെ.
അത് കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ സമയം എത്തിയപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് പകർത്താനായിട്ടാണ് നമ്മുടെ ഒരു ഉദ്ദേശം,
നമ്മളും എത്തിയിരിക്കുന്നത് കാണാനും ഇത് പകർത്താനും.
പകർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ട് ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്തി, സൺസെറ്റ് ആകുമ്പോൾ അതും പകർത്തി നമുക്ക് സ്ഥലം കാലിയാക്കാം.
ആ ആ ആ ആ സ്ഥലം കാലിയാക്കാം. അല്ല, സ്ഥലം കാലിയാക്കാൻ പറ്റില്ല.
എന്താണ് അത്?
ഇവിടുത്തെ നൈറ്റ് ലൈഫ് നമ്മൾ അത് മെയിൻ ബീച്ചിലേക്ക് പോകാം അല്ലേ?
മെയിൻ ബീച്ചിൽ നമുക്ക് ചെയ്യാം. ആ മെയിൻ ബീച്ച് അവിടെയാണ് കുറച്ചുകൂടെയൊക്കെ ആക്ടിവിറ്റീസ് കൂടുതലുള്ളത്.
ആ ശരിയാ ശരിയാ ശരി ശരിയാ, അങ്ങോട്ട് പോവാം. അങ്ങനെ സൺസെറ്റ് വ്യൂ പോയിന്റിലെ കാഴ്ചകളൊക്കെ കണ്ടതാ തിരിച്ചു വന്ന് നമ്മൾ വാഹനത്തിൽ കയറി കേട്ടോ. നല്ല തിരക്കായിരുന്നു, നേരത്തെ പറഞ്ഞല്ലോ, നല്ല തിരക്കായിരുന്നു. അതുകൂടാതെ നല്ല കാറ്റും. പെട്ടെന്നങ്ങ് സൂര്യൻ അസ്തമിക്കുകയും ചെയ്തു. സൂര്യനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ സമയം കൂടെ നോക്കണമല്ലോ.
അതെ,
അദ്ദേഹത്തിൻ്റെ സമയമാകുമ്പോൾ അദ്ദേഹം അസ്തമിക്കും.
നമ്മുടെ സമയം പോലെ നിൽക്കത്തില്ല അല്ലേ?
അതില്ല അതില്ല, ഒരു 7 മണി വരെ തരാമോ എന്ന് ചോദിക്കാൻ പറ്റുമല്ലോ.
ഇല്ല.
അപ്പം അങ്ങനെ സൂര്യനൊക്കെ അസ്തമിച്ചു. ഒരുപാട് കച്ചവടക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്ഥലം കാണാൻ വരുന്നുണ്ട്. അതുകൂടാതെ ടാക്സി സർവീസുകളും അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചു. ഇവിടുന്ന് വരുന്ന സഞ്ചാരികളെ ഈ പറയുന്ന മറ്റ് പ്രദേശങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഈ ഓട്ടോ ടാക്സിയും മറ്റ് സൗകര്യങ്ങളൊക്കെ അവർ ഉപയോഗപ്പെടുത്തുന്നതാണ്. പിന്നെ നമുക്ക് കാണാൻ സാധിച്ചത് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടു കേട്ടോ. അവർ ഇങ്ങനെ ഓരോ ആൾക്കാരുടെ അടുത്ത് പോയി ചോദിക്കും, ഫോട്ടോസ് എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ പഞ്ഞിമുട്ടായി വിൽക്കുന്ന ആൾക്കാരെ കണ്ടു. പിന്നെ ചെറിയ ചെറിയ കടകളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലതരം സാധനങ്ങൾ വിൽക്കുന്ന കടകളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ 1.5 മണിക്കൂറിന് ശേഷം സൂര്യൻ അസ്തമിച്ചതോടുകൂടി ഇവിടുത്തെ ആളും അരങ്ങൊക്കെ ഒഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ നേരത്തെ കണ്ട തിരക്കൊന്നും കാണാനില്ല. ഓരോരുത്തരും അവരവരുടെ വാഹനമൊക്കെ എടുത്ത് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയി. എന്തായാലും തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മളും ദാ വാഹനത്തിൽ കയറിയിരിക്കുകയാണ്.
വേറൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു അതിനിടയ്ക്ക്, സൂര്യൻ അസ്തമിച്ചിരുന്നോ?
എന്താണത്? സൂര്യൻ അസ്തമിച്ചോ എന്ന് ചോദിച്ചാൽ
സൂര്യൻ അസ്തമിച്ചിട്ടില്ലായിരുന്നു. സൂര്യാസ്തമനം ആരും കണ്ടില്ല. ഇത്രയും വന്ന ആൾക്കാർ ദൂരെ നിന്നൊക്കെ ഈ സൺസെറ്റ് വ്യൂ പോയിന്റിൽ എത്തിയ ആൾക്കാരൊക്കെ നിരാശരായിട്ടാണ് മടങ്ങിയത്.
ശരിയാ ചേട്ടാ.
മിക്കവാറും നമ്മൾ ഈ സൂര്യാസ്തമനം കാണാൻ പോകുമ്പോൾ സാധാരണ സംഭവിക്കുന്നതാണ്, എല്ലാവരും വളരെ പ്രതീക്ഷയോടെ സൂര്യാസ്തമനം കാണാൻ പോകും.
അതെ
പക്ഷെ സംഭവിക്കുന്നത് പലപ്പോഴും ഒരു മേഘം വന്ന് അതിനെ അങ്ങ് മറയ്ക്കും, ഇല്ലേ?
ശരിയാണ്. ആ, ഇന്നെന്നല്ല, ഞാൻ നേരത്തെ വന്ന രണ്ട് സമയങ്ങളിലും സെയിം സിറ്റുവേഷൻ ആണ് കേട്ടോ.
ഇന്ന് അങ്ങനെയല്ലേ ഉണ്ടായത്? അപ്പോൾ ഇന്ന്
പക്ഷെ നല്ല രീതിയിൽ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കുകയും ചെയ്യും അത്.
അതെ അതെ. എന്തായാലും ഇന്ന് ആരും സൂര്യാസ്തമനം കണ്ടില്ല, നമ്മളും കണ്ടില്ല, നമ്മുടെ ക്യാമറയും കണ്ടില്ല, അപ്പം നിങ്ങളും കാണത്തില്ല.
അതെ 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 അതെ.
പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഈ Kanyakumari തീരത്തിനൊരു പ്രത്യേകതയുണ്ട്.
ആ, എന്താണ്?
നമ്മൾ ഈ Kanyakumari കടലിൽ നോക്കിയാൽ ഒരുപാട് പാറക്കൂട്ടങ്ങൾ കാണാം.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ ഈ സ്ഥലത്ത് ഒരുപാട് പാറ കണ്ടില്ലായിരുന്നോ?
അതെ അതെ. ഉം,
അപ്പോൾ അത് നമ്മുടെ വിഷ്വൽസിലൊക്കെ കാണുന്നുണ്ട്. ഇനി മറ്റൊന്ന്, നമ്മുടെ Kanyakumari യുടെ ആ മെയിൻ സെൻറ്റർ, അതായത് ഗാന്ധി സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ഭാഗമാണല്ലോ Kanyakumari യുടെ മെയിൻ സെൻറ്റർ എന്ന് പറയുന്നത്.
ഉം,
അവിടെ രണ്ട് വലിയ പാറയുണ്ട്. ആ പാറയാണ് Kanyakumari യുടെ ഏറ്റവും വലിയ ആകർഷണ കേന്ദ്രം. ഒന്ന് വിവേകാനന്ദ പാറ, രണ്ട് തിരുവള്ളൂർ പ്രതിമ ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ വിവേകാനന്ദ പാറയും തിരുവള്ളൂരുമാണ് Kanyakumari യെ തന്നെ പ്രസിദ്ധമാക്കിയിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇന്ത്യ മഹാസമുദ്രത്തിലെ അറബിക്കടലും ബേ ഓഫ് ബംഗാൾ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചിട്ടുണ്ടല്ലോ.
അതെ.
ഇതൊക്കെ ഒരു ഇമാജിനറി വേർതിരിവുകളാണ്. അത് നമ്മളെ ഒരു പഠന ആവശ്യങ്ങൾക്കും നമ്മളുടെ ഒരു സൗകര്യാർത്ഥമൊക്കെ അങ്ങനെ തിരിച്ചു വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ആ ഒരു ഇമാജിനറി ഓഷൻസ് കൂടിച്ചേരുന്നതും ഈ Kanyakumari യിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ Kanyakumari യുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് അടുത്തത്?
അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് വാഹനമെടുത്ത് നേരെ ഒരു 1.5 കിലോമീറ്ററോളം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗാന്ധി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്ന Kanyakumari യിലെ ഒരു പ്രധാന ഒരു സ്ഥലമാണ്, പ്രധാന കേന്ദ്രമാണ്.
പ്രധാന കേന്ദ്രം.
അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നൈറ്റ് ലൈഫ് കാണണം. Kanyakumari വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ ഓർക്കുക, നമ്മൾ ഡെയിലി വന്ന് വിവേകാനന്ദ പാറയൊക്കെ പോയി കണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ഗാന്ധി മെമ്മോറിയലൊക്കെ കണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് കുറേ ആൾക്കാർ തിരിച്ചു പോകാറുണ്ട്. പക്ഷേ വൈകിട്ട് സമയങ്ങളിൽ നൈറ്റ് ലൈഫ് ഇവിടുത്തെ കാണണം. ഒരുപാട് ആൾക്കാർ വരികയും അവിടെ ഇതുപോലെ തന്നെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ടാവും. അവർ പല പല സാധനങ്ങളൊക്കെ വിൽക്കുന്നതൊക്കെ കാണാം. അതൊക്കെ കാണണമെങ്കിൽ ഒരു രാത്രി നമ്മളിവിടെ സ്റ്റേ ചെയ്യണം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതെന്താണെന്നുള്ളതൊക്കെ ഇനി അവിടെ പോയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നേരെ നമ്മളങ്ങോട്ട് പോകല്ലേ?
എന്നാ പോക്കളയാം.
യെസ്, പോയേക്കാം. അങ്ങനെ നമ്മളിതാ ഇവിടെ വാഹനം പാർക്ക് ചെയ്തു കേട്ടോ. ഇനി കുറച്ച് ദൂരം മുന്നോട്ട് നടന്നു പോകാനുണ്ട്. കുറച്ചുകൂടി ദൂരം വണ്ടി വേണമെങ്കിൽ മുന്നോട്ട് പോകുമായിരുന്നു, പക്ഷേ നമ്മൾ കിട്ടിയ സ്ഥലത്ത് പാർക്ക് ചെയ്തു. ഇപ്പോൾ അധികം തിരക്ക് കാണുന്നില്ല. ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത് അവിടെ പോയാൽ അറിയത്തുള്ളൂ. എന്തായാലും പോയി നോക്കാം. കുറച്ചങ്ങ് നടക്കാം അല്ലേ സാറേ?
അതിനുവേണ്ടിയല്ലേ നമ്മൾ വന്നത്.
അതെ അതെ അതെ.
ആ,
നമ്മളങ്ങനെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം കുറച്ച് ദൂരം നടന്നു വന്ന് ഇപ്പോൾ ഒരു കൽപ്പടവിലിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ എതിർവശത്തായിട്ട് നമുക്ക് തിരുവള്ളൂർ സ്റ്റാച്യുവും വിവേകാനന്ദ പാറയൊക്കെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തിരമാലയുടെ ഒച്ച കേൾക്കുന്നില്ലേ?
അത് നമുക്ക് ഈ കൽപ്പടവിലിരുന്ന് താഴേക്ക് നോക്കുമ്പോഴത്തേനും ആ തിരമാലകളിങ്ങനെ അടിച്ചു കയറി കരയിലേക്ക് വരുന്നതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ വളരെ മനോഹരമായ ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവള്ളൂരിൻ്റെ സ്റ്റാച്യുവും ആ ഒരു വിവേകാനന്ദ പാറയും തിരമാലകളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറേ ആൾക്കാർ നമ്മളെപ്പോലെ തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല കാറ്റും വീശുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരുന്ന് ആ ഒരു കാഴ്ച കാണാനായിട്ട് ഒരു പ്രത്യേക ഫീലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, Kanyakumari വരുമ്പോൾ ഒരു ദിവസമെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്ത് രാത്രി ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണണമെന്ന് പറഞ്ഞത്. ഇവിടെ ഇരുന്ന് മുന്നോട്ടുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്ത അനുഭൂതിയാണ്. പിന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ കച്ചവട സ്ഥാപനങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കച്ചവടം നടക്കുന്നുമുണ്ട്. നമ്മൾ നേരത്തെ പോയ ബീച്ചിൽ കണ്ട സമാനമായ രീതിയിലുള്ള കച്ചവട സ്ഥാപനങ്ങളാണ് ഇവിടെ ഉള്ളത്. പലതരത്തിലുള്ള കൗതുക വസ്തുക്കളും അതോടൊപ്പം തന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കച്ചവട സ്ഥാപനങ്ങൾക്ക് മുന്നിലൂടെയൊക്കെ നടന്ന് അത്യാവശ്യം വേണ്ട ആൾക്കാർക്കൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് നമുക്ക് കാണാം. അതുകൂടാതെ നമ്മളിരിക്കുന്നതിൻ്റെ ഒരു ഭാഗത്തായിട്ട് Kanyakumari യിലെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ, Kanyakumari ദേവീ ക്ഷേത്രം. അതും നമ്മളിരിക്കുന്നതിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. നിങ്ങളെ നേരിൽ വന്ന് കാണുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മൾ കുറച്ച് മാത്രമേ വിഷ്വൽസ് എടുത്തുള്ളൂ കേട്ടോ. ശരിക്കും നിങ്ങളിവിടെ വന്ന് നടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടെങ്കിൽ മാത്രമേ അതിന് എത്രമാത്രം ഫീലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. വീഡിയോയിലൂടെ പറയുന്നേക്കാളും നല്ലത് നിങ്ങൾ ഒരു പ്രാവശ്യം വന്ന് ഈ ഒരു സ്ഥലമൊക്കെ കാണുക. അത് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മളിനി ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ 1 ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഇവർക്കും Yes, bye.
ബൈ.